It's <tune> ready <tune> <tune> Então Let's keep the एस पी एस जिंदाबाद एस पी एस जिंदाबाद एस पी एस जिंदाबाद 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 जिंदाबाद

Yeah. yeah. Siya niemam bin beliku, Siya Nana to tillegatoo, Nana to tillegatoo. Yendaru mahat sa ngelpo, yendaru na ni ni pende

माना वठे कट ൗത് മാനദണ്ഡം പൗരത്വത്തിൽ മാനദണ്ഡം മതമാണെന്ന് വരത്തിൽ സേത് മതമാണെന്ന് വരത്തിൽ ചേർത്ത് ചുറ്റെടുത്തും നിയമങ്ങൾ ചുറ്റെടുത്തും നിയമങ്ങൾ മരണ

പ്രതിഷേധ മാർച്ച് ഇന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയത് ആദ്യം വിതരണകൂടത്തെയും ഭരണാധികാരികളെയും അറിയിക്കാനുള്ളത് ഇതൊരു പ്രതീകാത്മകമായ മാർച്ച് മാത്രമാണ് നിയമം ചുട്ടെടുത്ത് രാജ്യത്തിന്റെ ഭരണഘടനയെ തകർത്ത് രാജ്യത്തിന്റെ മതേതര സങ്കല്പത്തെ തകർത്ത് രാജ്യത്തിന്റെ നാനാതി രേഖത്തു നിന്ന രാജ്യത്തിന്റെ മഹത്തരമായ സങ്കല്പത്തെ തകർത്ത് ഈ നിയമവുമായി മുന്നോട്ടു പോകാനാണ് ഈ ഭീകരനിയമവുമായി മുന്നോട്ടു പോകാനാണ് നരേന്ദ്രമോദിയുടെ ഭരണകൂടം ശ്രമിക്കുന്നത് ഇന്ത്യ കണ്ടിട്ടില്ലാതെ ഇന്ത്യ കണ്ടിട്ടില്ലാതെ ചരിത്രപരമായ സമരത്തിന് നേതൃത്വം നൽകി ഇതിനെ പ്രതിരോധിക്കുമെന്ന് എസ് ഡി പി എവിടെ വ്യക്തമാക്കാൻ നമ്മുടെ രാജ്യത്തിനൊരു മാതൃകയുണ്ട് നമ്മുടെ ഒരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യത്തിലാണോ സി എ നടപ്പിലാക്കുക നടപ്പിലാക്കുക വഴി ഇവിടുത്തെ ഫാസിസ്റ്റ് ഭരണകൂടം പകർത്തുന്നു സൂര്യാസ്തമിക്കാതെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പടപുരുതി ബ്രക്തസാക്ഷിത്വം രാജ്യത്തിന് സ്വാതന്ത്ര്യ നമ്മുടെ നമ്മുടെ മുൻഗാമികൾക്ക് കഴിവ് ഇവിടുത്തെ നരേന്ദ്രമോദിയുടെ ആർ എസ് എസ് ഭരണകൂടത്തെയും ഓർമ്മിപ്പിക്കാനുള്ളത് നിങ്ങൾക്ക് ചരിത്രത്തിലെ തിരിച്ചടികൾ ആവർത്തിക്കും